شهر رمضان الذي أنزل فيه القرآن ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
أعوذ بالله من الشيطان الرجيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ ഓർമ്മയിൽ നിന്നെടുത്തോ മുസ്ഹഫിൽ നോക്കിയോ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അത് ഖുർആനിലെ ഏത് ഭാഗമായാലും അതിനു മുമ്പായി ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം എന്ന ഇസ്ലാമിക നിഷ്കർഷ വളരെ പ്രസിദ്ധമാണ്. വളരെ ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള, പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള, ഒരു വേള ചില പണ്ഡിതന്മാരെങ്കിലും നിർബന്ധമാണ് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട ഒരു മര്യാദയാണത്. മുസ്ലിം ലോകത്തുടനീളം കഴിഞ്ഞ ഈ നൂറ്റാണ്ടുകൾ മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ വളരെ ശക്തമായി, വളരെ വ്യാപകമായി ഈ നിഷ്കർഷ പിന്തുടരപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ ഓതി തുടങ്ങുന്ന സമയത്ത് ഉരുവിടണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഈ വചനത്തിൽ നിന്ന് ഈ ചർച്ചയെ ആരംഭിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു, ശരണം തേടുന്നു, അവനിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നു എന്ന അർത്ഥത്തിലുള്ളതാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വചനം. ഔദു ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഞാൻ രക്ഷ തേടുന്നു, അള്ളാഹുവിനോട് രക്ഷ തേടുന്നു, അള്ളാഹു നൽകുന്ന സുരക്ഷിതത്വം ഞാൻ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു. ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ തിന്മയിൽ നിന്ന്, ഈ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടാനുള്ള, രക്ഷപ്പെടാനുള്ള, സുരക്ഷിതത്വം പ്രാപിക്കുവാനുള്ള അവലംബമായി, ആശ്രയമായി ഞാൻ അള്ളാഹുവിനെ സ്വീകരിക്കുന്നു. ആ കാര്യം ഞാൻ അവനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കാവൽ, എന്നെ കരുതാനുള്ള അഭ്യർത്ഥന ഞാൻ അള്ളാഹുവിലേക്ക് നീക്കിവെക്കുന്നു എന്നാണ് ഔദു ബില്ലാ എന്ന് പറയുമ്പോൾ ഒരാൾ പ്രഖ്യാപിക്കുന്നത്.
അള്ളാഹുവിനോട് അഭയം ചോദിക്കുക, അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക, അള്ളാഹുവിനോട് സുരക്ഷിതത്വം ആവശ്യപ്പെടുക എന്നത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പൊതുവിൽ ഇസ്ലാമിൽ ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള, പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സൽക്കർമ്മമാണ്, ഒരു ഇബാദത്താണ്. അള്ളാഹുവിനുള്ള ആരാധനയുടെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണത്. നമ്മൾ പൊതുവിൽ മതങ്ങളെയും ദർശനങ്ങളെയും മതപാരമ്പര്യങ്ങളെയും വിശ്വാസ സംഹിതകളെയും ഒക്കെ പരിശോധിച്ചാൽ ദൈവസങ്കല്പം എവിടെയൊക്കെ പരിചയപ്പെടുത്തപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം ഈ രക്ഷതേടൽ സമ്പ്രദായം നമുക്ക് കാണാൻ കഴിയും. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങളും തിന്മകളുമെല്ലാം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട്, അതിൽ നിന്ന് നിർഭയത്വം തേടിക്കൊണ്ട് ഈ ദൈവസങ്കല്പങ്ങളിലേക്ക് ചായുക എന്ന് പറയുന്നത് എല്ലാ മത പാരമ്പര്യങ്ങളിലും നമ്മൾ കാണുന്നൊരു കാര്യമാണ്. പക്ഷേ ഇസ്ലാം ഇവിടെ വളരെ വ്യതിരിക്തമാണ് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം പൊതുവിൽ മതപാരമ്പര്യങ്ങളിൽ, വിശ്വാസ സംഹിതകളിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ രക്ഷ തേടപ്പെടുന്നത് പലപ്പോഴും ആളുകൾ ഭയപ്പാടുകളിൽ നിന്ന് മുക്തി തേടിക്കൊണ്ട്, കാവൽ തേടിക്കൊണ്ട്, അഭയം തേടിക്കൊണ്ട് ജനങ്ങൾ വിളിക്കുന്നത് മിക്കവാറും ഏതെങ്കിലും വിഗ്രഹങ്ങളെയോ ദേവന്മാരെയോ ദേവതകളെയോ ഒക്കെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഏതെങ്കിലും മന്ത്രച്ചരടുകൾ ശരീരത്തിൽ കെട്ടുകയും ആ മന്ത്രച്ചരടുകൾ വഴി രക്ഷ തേടൽ സംഭവിക്കും, രക്ഷ പ്രാപിക്കൽ സംഭവിക്കും എന്ന് വിചാരിക്കുകയും ചെയ്യുന്നത് വളരെ പ്രകടമായി നമ്മളുടെ സമൂഹത്തിൻ്റെ ഏത് തുറയിലേക്ക് നോക്കിയാലും നമുക്ക് കാണാനാകും. എന്നാൽ ഇസ്ലാം ഇവിടെ ശക്തമായി വിയോജിക്കുന്നു. ഇങ്ങനെയുള്ള അലൗകികമായൊരു രക്ഷ തേടിക്കൊണ്ട് നമ്മൾ കാണുന്ന ഭൗതിക നിയമങ്ങൾക്കപ്പുറത്ത് ദിവ്യമായ തരത്തിലുള്ളൊരു സുരക്ഷിതത്വം നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്നത് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിന് മാത്രമാണ് എന്നും, അതുകൊണ്ട് അങ്ങനെയൊരു രക്ഷ തേടൽ, അങ്ങനെയൊരു അഭയം തേടൽ, അങ്ങനെയൊരു ശരണം തേടൽ അവനോട് മാത്രമാണ് ഉണ്ടാകേണ്ടത് എന്നും, അവനല്ലാത്ത മറ്റേതെങ്കിലും ഒരു ശക്തിയോട്, ഏതെങ്കിലും ഈ തരത്തിലുള്ള ഒരു പരിവേഷത്തോട്, ഒരു ദിവ്യത്വം കൽപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു വസ്തുവിനോട് ശരണം തേടുന്നത്, രക്ഷ തേടുന്നത് പാപമാണ് എന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ ഇങ്ങനെ രക്ഷ തേടുന്നതിന് അൽ ഇസ്തിആദ എന്നാണ് പറയുക. ഇസ്തിആദത്ത്, ആദ യഊദു എന്ന അറബി ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ രക്ഷ തേടി ചെന്നു, ചെല്ലുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മുഅവ്വിദത്തൈൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ പൊതുവിൽ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രസിദ്ധമായ കാര്യമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഖുർആനിലെ ഏറ്റവും അവസാനത്തെ രണ്ട് അധ്യായങ്ങൾ, സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും, അത് രക്ഷ തേടലിൻ്റെ അധ്യായങ്ങളാണ്. ഈ രണ്ട് അധ്യായങ്ങളും ആരംഭിക്കുന്നത് പ്രപഞ്ചനാഥനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവായ, പ്രഭാതത്തിൻ്റെ രക്ഷിതാവായ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനോട് ഞാൻ രക്ഷ തേടുന്നു, അവനിൽ ഞാൻ അഭയം തേടുന്നു. ഖുൽ ഔഊദു ബി റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ, ജനങ്ങളുടെ രാജാധിരാജനായ, ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആരാധ്യനായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനോട് ഞാൻ അഭയം തേടുന്നു, അവനോട് ഞാൻ രക്ഷ തേടുന്നു, അവനിൽ ഞാൻ സുരക്ഷിതത്വം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് വചനങ്ങളും ആരംഭിക്കുന്നത്. ഇത് ഇസ്ലാമിൻ്റെ വളരെ മൗലികമായൊരു വ്യതിരിക്തതയാണ്. സാധാരണ നിലക്ക് ഒരു മതം ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ രക്ഷ തേടിക്കൊണ്ട് മനുഷ്യർക്ക് വിളിച്ചു തേടാനുള്ള പലതരത്തിലുള്ള ശക്തികളെ പരിചയപ്പെടുത്തുകയും അവയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നതെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി അവയൊന്നുമില്ലാത്ത ആ സ്ഥാനത്ത് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് മാത്രം കടന്നു വരുന്ന ഒരു ആത്മീയ ദർശനമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിൻ്റെ തൗഹീദുമായി ബന്ധപ്പെട്ട, ഏകദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമാണ് ഈ തരത്തിലുള്ള രക്ഷ തേടൽ അള്ളാഹുവിനോട് മാത്രമാവുക, പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനോട് മാത്രമാവുക എന്ന് പറയുന്നത്. നമ്മൾ ദൈവവിശ്വാസം പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തലം രക്ഷ തേടലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ചുറ്റുപാടുമുള്ള ലോകത്ത് ജീവിക്കുന്ന ബഹുദൈവാരാധനയുടെ പലതരം പ്രതിഫലനങ്ങൾ നിലനിൽക്കുന്ന സംസ്കാരങ്ങളെ, ജനസമൂഹങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ച് അമൂർത്തമായ അവ്യക്തമായൊരു ധാരണ അവരിൽ പലർക്കുമുണ്ട് എന്നത് ശരിയാണെങ്കിലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആ പ്രപഞ്ച സ്രഷ്ടാവ് കടന്നു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രക്ഷ തേടുന്നതിന് വേണ്ടി, നിർഭയത്വം പ്രാപിക്കുന്നതിന് വേണ്ടി, താൻ നേരിടുന്ന പലതരത്തിലുള്ള തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശരണം തേടുന്നതിന് വേണ്ടി വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ഒരു ശക്തിയായി, അവർക്ക് ദിനേന അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമായി പ്രപഞ്ച സ്രഷ്ടാവ് അവരുടെയൊന്നും ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് മതജീവിതം നയിക്കുന്ന ഒരാളുടെ കാര്യം ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഔഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ആരംഭിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിൻ്റെ വളരെ മൗലികമായ തൗഹീദുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരത്തിന് തന്നെ അവിടെ തുടക്കമിടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ നിരന്തരമായി അവിടുന്ന് അള്ളാഹുവിനോട് രക്ഷ തേടാറുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. അത് കേവലം ഔഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോഴുള്ള അള്ളാഹുവിനോട് പിശാചിൽ നിന്ന് രക്ഷ തേടുക എന്ന കാര്യത്തിൽ മാത്രമല്ല, ഏതൊക്കെ രംഗങ്ങളിൽ നമ്മൾക്ക് രക്ഷയും സുരക്ഷിതത്വവും നിർഭയത്വവും ആവശ്യമുണ്ടോ അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇസ്തിആദ, ഈ ഇസ്തിജാറ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അഭയം തേടൽ അവിടുത്തെ ജീവിതത്തിൽ അടിമുടി നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കൂടി വളരെ ബോധപൂർവം കൊണ്ടുവരേണ്ട സംസ്കാരമാണ് വാസ്തവത്തിൽ ഇസ്തിആദത്തിൻ്റെ, രക്ഷ തേടലിൻ്റെ സംസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, ഇപ്പോൾ സെമിറ്റിക് മതപാരമ്പര്യം നമ്മൾ നോക്കിയാൽ ബൈബിളിലെ സങ്കീർത്തന പുസ്തകം പരിശോധിച്ചാൽ ഇത് കൃത്യമായി നിർദ്ദേശിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവിനോട് പലതരത്തിലുള്ള തിന്മകളും അപകടങ്ങളുമൊക്കെ നമുക്ക് ചുറ്റുമുള്ളതുകൊണ്ട് അവയിൽ നിന്നൊക്കെയുള്ള ഒരു അലൗകികമായ സുരക്ഷാ വലയം, അവൻ്റെ ഒരു കാവൽ ചോദിച്ചുകൊണ്ട് അവനോട് രക്ഷ തേടാനുള്ള ആഹ്വാനങ്ങളും അങ്ങനെ രക്ഷ തേടുന്ന വാചകങ്ങളുമൊക്കെ സങ്കീർത്തന പുസ്തകത്തിൽ പ്രത്യേകിച്ചും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ പിൽക്കാല ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ലോർഡ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ് എന്ന പ്രയോഗം കൊണ്ട് പലപ്പോഴും യേശു ക്രിസ്തുവിനെ ഉദ്ദേശിക്കുന്ന ഒരു വിധിവൈപര്യത്തിലേക്ക് ക്രൈസ്തവ സമൂഹങ്ങൾ പിൽക്കാലത്ത് കൂപ്പുകുത്തിയത് കൊണ്ട് തന്നെ റബ്ബുൽ ആലമീനോട്, പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവിനോട്, അള്ളാഹുവിനോട് രക്ഷ തേടുന്ന സംസ്കാരം അവരിൽ നിന്ന് പതുക്കെ ഇല്ലാതാവുകയും ആ രക്ഷ തേടൽ വാചകങ്ങൾ കൊണ്ട് യേശുവിനെ ഉദ്ദേശിക്കുന്ന അവസ്ഥയിലേക്ക് അവർ പൊയ്പോവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളെയും പരിശോധിച്ചാൽ പ്രപഞ്ച രക്ഷിതാവിനോട് നേരിട്ട് രക്ഷ തേടുക എന്ന ആ ഒരു രീതി പ്രവാചകന്മാർ പഠിപ്പിച്ച സമ്പ്രദായം അതേപോലെ നിലനിൽക്കുന്നത് ഒരുപക്ഷെ മുസ്ലിങ്ങളിൽ മാത്രമാണ് എന്നതാണ് വാസ്തവം. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ അവിടുന്ന് ജീവിതത്തിലുടനീളം ഇത് പുലർത്തിപ്പോരുന്നു എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇത് ഏറ്റവും ചെറിയ കാര്യങ്ങളെന്ന് നമ്മൾ വിചാരിക്കുന്ന വളരെ ഭൗതികമായ ഉപദ്രവങ്ങളിൽ നിന്ന് പോലും രക്ഷ തേടിക്കൊണ്ട് ഒരു രാത്രി ഒരു മനുഷ്യനെ തേള് കടിച്ചതിനെ കുറിച്ച് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വൈകുന്നേരം രാത്രിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഔസു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് നിങ്ങൾ പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങളൊരു പുതിയ സ്ഥലത്തേക്ക് യാത്ര പോയാൽ അവിടെ നിങ്ങൾ എത്തിയാൽ അവിടെ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഇതേ വാചകം ഔസു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് നിങ്ങൾ പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു പഠിപ്പിച്ച വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവനിൽ രക്ഷ തേടുന്നു, അവൻ സൃഷ്ടിച്ച എല്ലാത്തിൻ്റെയും ഉപദ്രവത്തിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു എന്ന് നിങ്ങൾ പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയുണ്ടായി. അവിടെ വളരെ ഭൗതികമായ ഒരു തേള് കുത്തുന്നത് പോലുള്ള ഒരു ഉപദ്രവം, അത്തരം ഒരു ഉപദ്രവം പോലും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അവയിൽ നിന്നടക്കം നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ടിരിക്കണം. പുതിയൊരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നു, അവിടെ എത്തുന്നു, അവിടെ ഇതേപോലുള്ള ഒരുപാട് ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് ഏൽക്കാതിരിക്കുവാൻ വേണ്ടി നിങ്ങളെ ഇതേപോലെയുള്ള ജന്തുക്കൾ, വന്യമൃഗങ്ങൾ, വിഷജന്തുക്കൾ ഒന്നും നിങ്ങളെ ആക്രമിക്കാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടണം, അള്ളാഹുവിനോട് കരുതലിനെ തേടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ഇന്നി ഔഊദു ബിക എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി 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 പറഞ്ഞ് പ്രാർത്ഥിച്ച കാര്യങ്ങൾ പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട്, അള്ളാഹുവേ ഒരു ചുമര് എൻ്റെ തലയിലൂടെ വീഴുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. നമ്മളൊരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ആ വീട് നമ്മളുടെ തലയിലൂടെ വന്ന് വീഴുന്നതിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവേ ആഴമുള്ളൊരു ഗർത്തത്തിലേക്ക് ഞാൻ ചെന്ന് ചാടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവെ മുങ്ങി മരണത്തിൽ നിന്ന്, വെള്ളത്തിൽ ആണ്ടുപോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവെ തീപിടുത്തത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവെ വാർദ്ധക്യത്തിൻ്റെ അവശതകൾ എന്നെ ബാധിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷ തേടുന്നു. അള്ളാഹുവെ വിഷജന്തുക്കൾ എന്നെ വന്ന് കടിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലെ ചെറുതും വലുതുമായ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുമ്മ ഇന്നി ഔഊദു ബിക്, അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, രക്ഷ തേടുന്നു, രക്ഷ തേടുന്നു എന്ന് ഓരോ കാര്യവും ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിത സാഹചര്യത്തിൽ എടുത്തുദ്ധരിച്ച കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇതേപോലുള്ള വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഔഊദു ബില്ലാ നഊദു ബില്ലാ അള്ളാഹുമ്മ ഇന്നി ഔഊദു ബിക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, അത് ഒരു ബോധമായി തീരുന്ന, അത് നമ്മളുടെ ഒരു ശീലമായി തീരുന്ന ഒരു സംസ്കാരമാണ് വാസ്തവത്തിൽ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനസികമായ ആരോഗ്യത്തിന് വേണ്ടി, മാനസികമായ സുസ്ഥിതിക്ക് വേണ്ടി, മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വളരെ പ്രസിദ്ധമായ ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഇസ്തിഗാഥയുണ്ട്. അള്ളാഹുമ്മ ഇന്നി ഔഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വൽ അജസി വൽ കസിൽ വൽ ജുബ്നി വൽ ബുഖൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന വളരെ പ്രസിദ്ധമായി പണ്ഡിതന്മാരൊക്കെ നിരന്തരമായി മുസ്ലിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ആശയം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവെ ഉത്കണ്ഠയിൽ നിന്ന്, വ്യാകുലതകളിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ, ഞാൻ നിന്നിൽ രക്ഷ ചോദിക്കുന്നു, നിന്നോട് രക്ഷ ചോദിക്കുന്നു. അള്ളാഹുവെ എല്ലാ തരത്തിലുമുള്ള ദുഃഖങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ ഡിപ്രഷനെ കുറിച്ചൊക്കെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഡിപ്രഷൻ ഒരു പകർച്ചവ്യാധി പോലെ ഇപ്പോൾ ചെറുപ്പക്കാർക്കിടയിൽ പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ മാനസികമായ സുസ്ഥിതിക്ക് വേണ്ടി, ആ തരത്തിലുള്ള ചുഴികളിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കണം, അള്ളാഹുവിനോട് നമ്മൾ കരുതലിനെ ചോദിക്കണം. കാരണം അള്ളാഹുവിനാണ്, പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനാണ് യഥാർത്ഥത്തിൽ അവയിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുവാൻ കഴിയുക. അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ, അള്ളാഹുവെ ഉത്കണ്ഠകളിൽ നിന്ന്, വ്യാകുലതകൾ ഉണ്ടാകുന്നതിൽ നിന്ന്, ദുഃഖഭാരത്തിൽ നിന്ന്, വിഷാദത്തിൽ അകപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു, നീ എന്നെ സംരക്ഷിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. അതേപോലെ വൽ അജ്സി വൽ കസൽ, അള്ളാഹുവെ എനിക്ക് ദൗർബല്യം തോന്നുന്നതിൽ നിന്ന്, വീക്ക്നെസ് അനുഭവപ്പെടുന്നതിൽ നിന്ന്, ഒരു കാര്യം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന്, കഴിവുകേടിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണം. ഇതൊക്കെ മിക്കവാറും മാനസികമായ അവസ്ഥകളാണ്. വൽ കസിൽ, ആലസ്യത്തിൽ നിന്ന്, മടിയിൽ നിന്ന്, ഒരു കാര്യം ചെയ്യാൻ പലപ്പോഴും അലസമായ ജീവിതം നയിക്കുന്നതിനാൽ ഗൗരവതരമായ പരിശ്രമങ്ങളൊന്നും ജീവിതത്തിൽ നടത്താൻ കഴിയാത്ത അത്തരത്തിലുള്ള മാനസികാവസ്ഥയിൽ നിന്ന്, വൽ ജുബിൻ, ഭീരുത്വത്തിൽ നിന്ന്, ഭയപ്പാടിൽ നിന്ന്, എല്ലാത്തിനെയും ഭയക്കുന്ന ഭയം ഒരു രോഗമായി മാറുന്ന അവസ്ഥയിൽ നിന്ന്, വൽ ബുഹൽ, പിശുക്കിൽ നിന്ന്, എൻ്റെ കയ്യിൽ പണമുണ്ടായിട്ടും അത് ആവശ്യത്തിന് ചെലവഴിക്കാൻ തോന്നാത്ത അവസ്ഥയിൽ നിന്ന് അള്ളാഹുവെ നീ എന്നെ കാത്തുരക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ഇതേപോലെയുള്ള ഒരുപാട് പ്രാർത്ഥനാ വാചകങ്ങൾ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. എല്ലാ നമസ്കാരത്തിലും തശഹുദിന് വേണ്ടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് അവസാനത്തെ അത്തഹിയാത്തിൽ ഇസ്തിആദ നിങ്ങൾ നടത്തണം, നാല് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ തേടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വളരെ പ്രസിദ്ധമാണ്. നമ്മളൊക്കെ നമസ്കാരങ്ങളിൽ ആ ഒരു രക്ഷ തേടൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുമ്മ ഇന്നി ഔഊദു ബിക്, അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന്, വ അദാബിൻ നാർ, അതേപോലെ നരകത്തിലെ ശിക്ഷയിൽ നിന്ന്, വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്ത്, അള്ളാഹുവേ ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു, വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, മസീഹുദ് ദജ്ജാലിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അത് നമ്മളെല്ലാം നമ്മളുടെ ജീവിതത്തിൽ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഒരു ഇസ്തിആദയുടെ സംസ്കാരം, ആ സംസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊന്നുമല്ല, നമ്മൾക്ക് സ്വയം ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ എത്ര പരിശ്രമിച്ചാലും അതിനപ്പുറത്ത് നമ്മൾക്ക് അഭൗതികമായ അലൗകികമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള ഒരു കാവലും കരുതലും രക്ഷയും ആവശ്യമുണ്ട്. അള്ളാഹു നമ്മളെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇവയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ. അള്ളാഹു അല്ലാത്ത ഒന്നിനും നമ്മൾക്ക് ഇത്തരമൊരു സംരക്ഷണം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് ചെറുതും വലുതുമായ ഐഹികവും പാരത്രികവുമായ സകല തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊരു ഇസ്തിആദയുടെ സംസ്കാരം നമ്മൾക്കുണ്ടാകണം എന്ന സന്ദേശമാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാചകത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ആരംഭിക്കാൻ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു ബോധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതാണ്. ആ അർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു ഇസ്തിഗാസ അത് പരിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിലേക്ക് കൂടി നമ്മൾ കൊണ്ടുവരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു രക്ഷ തേടലിൻ്റെ സംസ്കാരം, അള്ളാഹുവിനോട് രക്ഷ തേടുന്നതിൻ്റെ സംസ്കാരം, അള്ളാഹുവിനോട് മാത്രം രക്ഷ തേടുന്നതിൻ്റെ സംസ്കാരം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ശീലമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.